ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ എന്റെ ഇരിക്കുന്ന വലിയ ബാഗ് ഉണ്ടോ, ഈ ബാഗ് സഹിതം എന്റെ നാത്തൂന്മാർ എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അതായത് ഇച്ചായന്റെ രണ്ട് പെങ്ങന്മാരും കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇതിനകത്തിരിക്കുന്നത്. അപ്പം നമുക്കത് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഞാനിതുവരെ ഇത് ഇട്ടിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒന്ന് തുറന്ന് കാണിച്ചിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം എന്നുള്ള രീതിയിലായിരുന്നേ. ആദ്യമായിട്ട് ഈ ബാഗാണ് കേട്ടോ. അപ്പം മമ്മിയും പപ്പായും പോയിട്ടുണ്ടായിരുന്നല്ലോ കുഞ്ഞേച്ചിയുടെ അടുത്തോട്ട് ജർമ്മനിക്ക്. അപ്പോൾ അവരവിടുന്ന് കൊണ്ടതാണ് ഈ ബാഗ്. പിന്നെ ഇതിനകത്തിരിക്കുന്ന ആദ്യത്തെ സംഭവം എന്ന് വെച്ചാൽ ഒരു ടോപ്പാണ് ഗൈസ്. അമ്മേ, അപ്പോൾ ടോപ്പ് എന്ന് പറയുമ്പോൾ ഇത് ഞാൻ ഇന്നിടുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ബ്ലോഗിൽ കാണാനായിട്ട് പറ്റുമേ. അപ്പം ഒന്നാമത്തെ ടോപ്പ് ഇതാണ്, ഒരു റെഡ് കളർ ടോപ്പാണ്. ഇങ്ങനെ ഫുള്ള് ലെങ്ത് വരുന്നില്ല, ഒരു കുറച്ച് മുകളിലായിട്ട് നിൽക്കും. അങ്ങനെ ഒരു ടോപ്പാണ് കേട്ടോ. ഇതിനിങ്ങനെ ഒരു ടൈയും ബെൽറ്റ് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ ഒരു ടോപ്പാണ് എന്റെ ഒരു കുഞ്ഞേച്ചി തന്ന ഒരു ടോപ്പ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. രണ്ടാമത്തെ കുഞ്ഞേച്ചി തന്ന ടോപ്പാണ് ഇത്. അപ്പോൾ ഇത് ഇങ്ങനെ ജീൻസിന്റെ കൂടെയൊക്കെ ഇടുന്ന ഒരു ടോപ്പാണ്. നല്ലൊരു അടിപൊളി പേസ്റ്റലായിട്ടുള്ളൊരു കളറാണ്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇതിടുമ്പോഴും നിങ്ങൾ നോട്ട് ചെയ്താൽ മതി. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വേറെ നമ്മൾ കറങ്ങാൻ പോകുന്ന ദിവസം പപ്പായും മമ്മിയും വന്ന സമയത്ത് നമ്മൾ കറങ്ങാൻ പോയപ്പോൾ ഞാൻ വേറെ ഡ്രസ്സ് എടുത്തിട്ടില്ല മൂന്നാമത്തെ ദിവസത്തേക്ക്. അതുകൊണ്ട് മിക്കവാറും ഇത് ഇടേണ്ട വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം. പിന്നെ ഉള്ളത് ഈ ജീൻസാണ് കേട്ടോ. അപ്പോൾ ഇതും ഈ ടോപ്പ് ഇതെല്ലാം ഒരു സെറ്റായിട്ട് വന്നായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് കറക്റ്റ് പാകമായിരിക്കും എന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഇട്ടിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് പിന്നെ ഒരു ടോപ്പും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ടോപ്പ് ഒരു സ്കൈ ബ്ലൂ അല്ല, കുറച്ചും കൂടെ വേറൊരു കളറാണ്. അപ്പോൾ അങ്ങനെ ഒരു ടോപ്പാണ്. കുറച്ച് ചുളുങ്ങിയൊക്കെ ഇരിക്കുകയാണ്. ഞാൻ അതിനകത്ത് കയറ്റി തിരികെ കയറ്റി വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു ടോപ്പുള്ളത് കണ്ട. അപ്പം ഇതും ഇട്ട് കഴിയുമ്പോൾ ഞാൻ കാണിക്കാം. ഓക്കെ. പിന്നെ ഇതിനകത്ത് നമുക്ക് സോസേജ് ഉണ്ട് ഗൈസ്. അപ്പോൾ സോസേജ് എന്ന് പറയുമ്പോൾ ഇത് പോർക്കിന്റെ സോസേജാണ്. അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ അൺബോക്സ് ചെയ്ത ഉടനെ തിന്നു തീർക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇത് കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. വെറുതെ എടുത്ത് നമ്മൾ തിന്നാൽ മതി കേട്ടോ. വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, കുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. റെഡി ടു ഈറ്റ് ആണ്.
പിന്നെ നമുക്കുള്ളത് ദേ ചോക്ലേറ്റ് സംഭവങ്ങളുള്ള ഒരു ബോക്സ് ഉണ്ട്. അപ്പോൾ ഇതല്ല, കുറേ ബോക്സ് ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോയ്ക്കകത്ത് കുറേ എണ്ണം കാണിക്കല്ലോ എന്ന് വിചാരിച്ച് ഒരെണ്ണം മാത്രം എടുത്ത് വെച്ചാണ് കേട്ടോ. കുറേയൊക്കെ ഞാൻ ഇതിന് മുന്നേ തിന്ന് തീർത്തു. അപ്പം ഇതാണ് ഒരു ബോക്സ്. അടുത്തതായിട്ട് നമുക്ക് ഉള്ളത് ഷാമ്പു ആണേ. ഇതൊരു ഷാമ്പു. അതുപോലെ വേറെ ഷാമ്പു ഉണ്ടായിരുന്നു തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ഷാമ്പു എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ആ ഷാമ്പു, ചെറി ബ്ലൂ. ഇത് പെർഫ്യൂം അല്ലായിരുന്നു ചോ. അപ്പം ഇത് അടുത്ത പെർഫ്യൂമാണ്. ഇത് ചെറി ബ്ലൂമിൻ്റെ നാച്ചുറൽ ബ്ലോസം എന്ന് പറയുന്ന പെർഫ്യൂമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് മണം എന്താണെന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് പോലും നോക്കിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് നോക്കണം. അല്ലെങ്കിൽ ഇപ്പം തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഒരു മിനിറ്റ്. ബോട്ടിൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാമല്ലോ. ഇതേ നമ്മളിത് ഓപ്പൺ ചെയ്തു. കണ്ടു, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പിങ്ക് കളറിലുള്ള ബോട്ടിലാണ് കേട്ടോ. കണ്ടാ, നമുക്ക് മണവും കൂടെ നോക്കിയേക്കാം. മുല്ലപ്പൂവിൻ്റെ ഒക്കെ മണം അതുപോലത്തെ കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു പെർഫ്യൂം. ഇതുപോലെ തന്നെ ഇനി ഒരു പെർഫ്യൂമും കൂടെ ഉണ്ട് കേട്ടോ. ഇത് രണ്ടും രണ്ടാളുടെ സൈഡിൽ നിന്ന് വന്നതാണെന്നാണ് തോന്നുന്നത്. എനിക്കിപ്പോൾ ഡ്രസ്സല്ലാതെ ബാക്കിയൊന്നും ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ജോവാൻ മസ്കിൻ്റെ പെർഫ്യൂമാണ് കേട്ടോ. കണ്ടാ, ഇത് ഓൾറെഡി എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, അടിപൊളി സ്മെല്ലുള്ള നല്ല അടിപൊളി ഒരു ബ്രാൻഡാണ്. അപ്പോൾ ഈ ഒരു പെർഫ്യൂമാണ് അടുത്തത് വന്നേക്കുന്നത്. ഇത് നമുക്കൊന്ന് അടിച്ചു നോക്കിയേക്കാം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പം ഇതറിയാവുന്നവർക്ക് അറിയാമായിരിക്കും, ഇതൊക്കെ എല്ലാവരും കേട്ടിട്ടുള്ള സംഭവമാണ്. പിന്നെ അടുത്തത് ഒരു ഹെയർ ക്ലിപ്പാണ് കണ്ട. അപ്പോൾ നമ്മളിങ്ങനെ ഇറുക്കി പോലെ തലയിൽ കുത്തി വെക്കുന്ന ഹെയർ ക്ലിപ്പാണ് അടുത്തത് നമുക്ക് വരുന്നത്. ഇത് മുമ്പേ കാണിച്ച കൂട്ട് തന്നെ ഇത് ബോട്ടിലാണെങ്കിലും ഇതൊരു ബോഡി ലോഷനാണ് കേട്ടോ. അപ്പോൾ ഇത് ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്ന പോലൊന്നും ആയിരിക്കില്ല ഇത് വായിക്കുന്നത്. അതുകൊണ്ട് ഞാനിത് വായിക്കുന്നില്ല. അപ്പോൾ ഇതെന്തായാലും ബോഡി ലോഷനാണ് സംഭവം. പിന്നെ ഇതും ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുള്ള സാധനമാണ്. ഇത് കമ്മലാണ് കേട്ടോ. ചെറിയ സ്റ്റഡ് മുതൽ ഇങ്ങോട്ട് തൂങ്ങിക്കിടക്കുന്ന കമ്മലുകൾ വരെയുള്ള കുറച്ച് കമ്മൽ സെറ്റാണ്. ഇതിനകത്ത് 1 2 3 3 6 അങ്ങനെ അങ്ങനെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. എണ്ണമൊന്നും സമയമില്ല, നമുക്കിത് കഴിഞ്ഞിട്ട് വെളിയിൽ പോകേണ്ടതുകൊണ്ട് ഞാൻ എണ്ണാൻ നിൽക്കുന്നില്ല. കൊള്ളാം കേട്ടോ, അടിപൊളിയായി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂപ്പറാണ്. Thank you കുഞ്ഞേച്ചിമാരെ. അത് നമ്മളിടയ്ക്ക് പറയണം. ഞാൻ അവരോട് ഓൾറെഡി thanks പറഞ്ഞാണ് കേട്ടോ. ഇത് ഒരു സോപ്പാണ്. സോപ്പ് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം സോപ്പ് ഞാൻ ഒരെണ്ണമാണ് ഇതിനകത്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു ചെറിയ ഹെയർ ക്ലിപ്പും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഹെയർ ക്ലിപ്പ്. പിന്നെ ഒരു മോതിരം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വെളിയിൽ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അപ്പുറത്തെ സൈഡിൽ.
പിന്നെ ഉള്ളത് ഇത് ഈ മോതിരമാണ് കേട്ടോ. ഇത് മമ്മിയും കുഞ്ഞേച്ചിയും കൂടെ സെലക്ട് ചെയ്താന്ന് തന്നെ പറഞ്ഞ ജർമ്മനിയിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണിത്. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഇവിടെ ഒരു സ്റ്റോണൊക്കെ വരുന്നുണ്ട് വൈറ്റ് കളറിൽ. ഇതുണ്ടോ, ഈ ഒരു ഡിസൈനിലാണിത് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ഈ വിരലിൽ ഒരു മോതിരം കിടപ്പുണ്ട്, എന്നാലും ഞാൻ ഇട്ട് കാണിച്ചു തരാം. കണ്ടാ? അപ്പോൾ എനിക്കിഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് അടിപൊളി സംഭവം. പിന്നെ ഈ ബാഗ് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ബാഗാണ്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. അപ്പം എനിക്ക് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് എൻ്റെ നാത്തൂന്മാർ എനിക്ക് വേണ്ടി കൊണ്ടുവന്ന് തന്ന സാധനങ്ങൾ. അപ്പോൾ അവരെല്ലാ പ്രാവശ്യം വരുമ്പോഴും എനിക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും അവരെന്തായാലും എനിക്ക് വേണ്ടി എല്ലാ പ്രാവശ്യവും കൊണ്ടുവരും. അപ്പോൾ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നാത്തൂന്മാർക്ക് നന്ദി നമസ്കാരം നമ്മൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കിതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കമൻറ്റ് സെക്ഷനിൽ പറയുക എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ നാത്തൂന്മാർ കൊണ്ടുവന്ന സാധനങ്ങൾ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനി പടപടയെന്ന് റെഡിയായിട്ട് ഞങ്ങൾ പുറത്തു പോകാൻ നിൽക്കുന്ന ദിവസമാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ, ബൈ.